ഞാൻ ശബ്ദം കേൾക്കുന്നുണ്ട്. ഗിങ്കിൾസ് കണ്ടോ? ആരുണ്ട് ബാക്കില്? എന്താ നിക്കാൻ പറഞ്ഞേ?
ആ വിൻഡോയിലേക്ക് പോ, ആ വിൻഡോയിലേക്ക് പോ. താഴത്ത് താഴത്ത് എടുത്തു, ബ്രഷ് എടുത്തു.
കമല.
Yo, so welcome back guys. So നമ്മൾ രാത്രി ഡ്യൂഡിനെ കൊണ്ട് ഗെയിം കളിപ്പിക്കാൻ പോവാണ്. ഗെയിം ഏതാ വെച്ചാൽ കമല എന്ന് പറഞ്ഞൊരു മലയാളം HORROR പടമുണ്ട്. നമ്മുടെ ക്രേസി ഡ്യൂഡ് ഗെയിമിംഗ് ചാനൽ. So ആ ഗെയിമിംഗ് ചാനൽ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു, ഈ ഗെയിം കളിക്കണം, ഈ ഗെയിം കളിക്കണം. സോ ഞാനത് ജസ്റ്റ് അൺബോക്സിനുള്ളിൽ നമ്മൾ ഈ ചാനൽ അപ്പ് ചെയ്യാന്ന് വിചാരിച്ച് സോ ഡ്യൂഡിനെ കൊണ്ട് നമ്മളത് കളിപ്പിക്കും. ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്, അവളിപ്പം വരും. എന്നിട്ട് നമുക്ക് ആ ഗെയിം അവളെ കൊണ്ട് ഒറ്റ കളിപ്പിക്കണം. ഭയങ്കര HORROR സാധനം, ഭയങ്കര HORROR സാധനമാണ് കേട്ടോ. സോ ഒരു കമലനെ പിടിക്കാൻ പോണതാ. അപ്പം ഞാൻ അവൾ വന്നിട്ട് അവളവിടെ ഇരുത്തിയിട്ട് let's play some game.
അപ്പൊ ഗൈസ്, ഞാൻ അങ്ങനെ ഇവിടെ എത്തി. എന്നെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നു. ഒരു HORROR ഗെയിം കളിക്കാനാണ് പറഞ്ഞത്.
Oh yeah baby, നല്ലോണം കളിക്കട്ടോ.
ഞാൻ സത്യം പറഞ്ഞാൽ HORROR ഗെയിം അങ്ങനെ കളിച്ചിട്ടേ ഇല്ല കേട്ടോ സത്യം പറഞ്ഞാല്. ഓ my God, അത് നോക്ക് ഗൈസ്, ഈ സെറ്റപ്പ് ഒക്കെ രാത്രി ഒരു ലൈറ്റ് ഇടാതെ.
സിമ്പിളാടി, very simple. Java is very simple.
Use headphones for the best experience. Okay, oh story മോഡാണ്, skip അടിക്കാനില്ലല്ലോ.
No no skips darling.
skip. കല്യാണം കഴിച്ചു ഇവര്. ഇവര് വേണം welcome Kamala new house with love and happiness. കുട്ടിക്ക് എന്തോ സുഖല്ലായിക വന്നു.
അവള അവളാണ് യക്ഷി കേട്ടോ, അവളാണ് യക്ഷി. സോ അവളെ രക്ഷിക്കാനാണ്, അവളാണ് കമല.
യക്ഷി, ഓ Personality change. ആ ഈവിൽ സ്പിരിറ്റ് possessed by
ആ yes yes exactly. നിനക്കല്ലേ ഈവിൾ ഡെഡ് ഒക്കെ ഭയങ്കര ഇഷ്ടം.
കഴിക്കുന്ന ആ ഡീമൻ മോൺസ്റ്റർ
നീ കളിക്ക്, നീ കളി. ഇത് ഇന്ത്യൻ ഗെയിം ആട്ടോ കുഞ്ഞോ.
തോന്നി.
ഓക്കെ, അപ്പൊ ഇന്ത്യൻ കൾച്ചർ.
ആ സൗണ്ടും അതിൽ മലയാള മലയാളമല്ല.
അതെ അതെ അതെ, ആ സാധനം സെറ്റാണ്, കളിച്ചേക്ക്. വലിയ ഗ്രാഫിക്കലി സംഭവം ഒന്നും അല്ലെങ്കിൽ it's okay, കളിച്ചു.
അപ്പൊ ഞാൻ ഇത് വല്ലതും ആണോ?
ആ മന്ത്രവാദി.
പൂജാരി, പ്രീസ്റ്റ് അങ്ങനത്തെ എന്തെങ്കിലും?
അതെ,
ഓ interact
Vakratunda Mahakaya Surya Koti Samaprabha
start ചെയ്, സ്റ്റാർട്ട് ചെയ്.
എന്തോ ഇത് പറയുന്നുണ്ട് മന്ത്രം.
Nirvignam Kurume Deva Sarvakaryeshu Sarvada.
എന്തോ മന്ത്രായാലും സ്റ്റാർട്ട് ചെയ്യും മോളെ.
Starting തന്നെ ഏതോ ഒരു റോട്ടിൽ രാത്രി തന്നെ. ഇതിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ട? അപ്പോ ഞാൻ അവളെ ശരിയാക്കാൻ പോവാണോ മന്ത്രം ചൊല്ലിയിട്ട്?
യെസ്, നീ അവളെ കാണണം, അവളോട് ചോദിക്കണം
സോ ഞാൻ അവളെ മീറ്റ് ചെയ്യാൻ പോണേ.
അവിടെ പ്രശ്നം പ്രശ്നം എന്താ.
ഡേറ്റ് ആണോ? It's a ഡേറ്റ്.
നീ കളിക്ക്, ഡേറ്റ് ഒക്കെ നമുക്ക് നോക്കാം.
എനിക്ക് ഹിന്ദി വായിക്കാൻ ഇത് തുറക്കേണ്ടി വരും. ഇന്ററാക്ട് ചെയ്യാൻ ഈ okay.
Okay, all the best. ഞാൻ പുറത്തുണ്ടാവും കേട്ടോ.
ഏ don't go don't go. ഓ ഇവിടെയൊക്കെ കേജൊക്കെ ഇതാ. ഇവിടെ എന്താ പ്രശ്നം കഴിഞ്ഞ് നിൽക്കണ തോന്നുന്നു. ഇത് ഇപ്പൊ ഞാൻ വീട്ടിൽ കയറണം.
തീയാണ് ഫുള്ള്.
തീ ഞാൻ ചാവുവോ? വേണ്ട, പോണ്ട, ചാവു.
വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിച്ച് എടുത്ത് ഒരു ആ പാത്രം എടുക്ക്, പാത്രം എടുക്ക്, പാത്രം എടുക്കടി ആദ്യം പൊട്ടത്തിയെ.
കൂറാച്ചി ഇവിടെ,
കൂറാച്ചല്ല, കോക്രോച്ച്.
കോക്രോച്ച്.
Right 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 right, അതാ അതാ. യെസ്,
ഓക്കെ, ഈ കുടം കിട്ടി. വെള്ളം ഒഴിക്കണൊക്കെ കത്തട കത്തിക്കോട്ടെ, അങ്ങനെ ചത്തോട്ടാള്.
ആ രക്ഷിക്കാനല്ലേ കുഞ്ഞു നീ പോകുന്നേ?
ആ ആ ശരി, മറന്നു പോയി. ഓ ഓക്കെ ഓക്കെ, ഇനി എന്താ ചെയ്യണ്ടേ?
അതാണ് ഞാനും നോക്കണേ. ഓ, ഇനി ആ വടി എടുത്തോണ്ടോന്ന് ഇതുമ്മല് വെക്കണം. ഒരു വടി അങ്ങനെ ഇതാക്കുന്ന സാധനം, മനസ്സിലായോ?
ഓ ആ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കണം. റൈറ്റ് റൈറ്റ് റൈറ്റ്.
ആ
അതെവിടാണ്?
ആ അതല്ല അതല്ല, റൈറ്റ് സൈഡ് റൈറ്റ് സൈഡ് പോ, റൈറ്റ് സൈഡ്. യെസ്. ഓ
ഞാൻ സൗണ്ട് കുറച്ച് വെച്ചു എൻ്റെ എയർഫോൺ.
അല്ല, ഇത് നോക്കിയാ ലെഫ്റ്റിൽ നോക്കിയാ ഇവിടെ ആയിരുന്നു നമ്മളെ കെട്ടിട്ടെന്ന് തോന്നുന്നേ.
ആ തൂങ്ങി, എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല കെട്ടിട്ട്. ആ ഇമെയിലാണ് തോന്നുന്നു കേറി നിന്നത്, എനിക്കറിയില്ല. എടുത്തെടുക്കട്ടെ. ഇവിടെ ഫുള്ള് കോക്രോച്ചാ.
ഫുൾ കൂറാച്ചിയാണല്ലോ.
നല്ല വീട് അല്ലേ അല്ലേ? നല്ല ബാൽക്കണിയൊക്കെ, വലിയ balcony. Oh, hold interact key to fill the. Okay okay fine. Oh fill ചെയ്യുന്നതാണ് ഗൈസ്, നമ്മൾ വാട്ടർ ഫിൽ ചെയ്യാൻ പോവാ. ഓ ഇനി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലായിരിക്കില്ലേ ബാക്കി സ്റ്റോറീസ് ഫുള്ള്. ഓക്കെ ഫുള്ളായി തോന്നുന്നു, ഫുള്ളായി ഫുള്ളായി. ഇനി ഇതെടുക്കാം. സ്പീഡിൽ ഓടാനൊന്നും കഴിയില്ല കേട്ടോ കയ്യില്.
ഒന്നുകൂടി ഒന്നുകൂടി വെള്ളം.
ഓ ഇനി വേണോ? എനിക്ക് ടെൻഷൻ അടിക്കുന്നു. എവിടാ ഞാൻ കണ്ടേ? ആ ഇക്ക കളിക്കല്, ഞാൻ പറഞ്ഞു, ഞാൻ പ്രേതത്തിന് ഇതുവരെ കളിക്കാത്തതാണ്. ഫില്ല് ചെയ്യാൻ നമുക്ക് കുറച്ച് എന്താ ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട് ഗൈസ്, ഞാൻ എൻ്റെ ലെഫ്റ്റ് സൈഡ് കൂടെ. ഓക്കെ. ഓ ഇക്ക ചെയ്ത് എല്ലാം കഴിഞ്ഞ്.
ആ കേറിക്കോ കേറിയോ?
എനിക്ക് പേടിയാട്ടോ ഞാൻ ഓടിപ്പോ. ഇതെങ്ങനെ ഞാൻ കേറുക?
ഞാനണ്ട് കേറി വെക്ക്, ഇടിച്ചാൻ കേറി വെക്ക്, ഈ അമർത്തി വെക്ക്.
ഇല്ല ഇല്ല. ഓ use headphone for the poor. ലോഡിങ്ങാ ലോഡിങ്ങാ.
Oh, a interact pause menu look. Oh my god. Find Kamala നിക്ക. എന്തിനാ ഫസ്റ്റ് ഞാൻ ആ പെണ്ണിനെ കമല ചെയ്യുന്ന? ഇവള് ചായ ഉണ്ടാക്ക. ഇക്കെന്ത് ചെയ്യോ?
കമലനെ കണ്ടിട്ടിക്കാതെയോ?
എനിക്ക് കഴിയൂല. ആ പെണ്ണ് ചിലപ്പോ സീലിംഗ് കൂടെയൊക്കെ നടക്കൂ.
ഇല്ല ഇല്ല, നീ പോ, നീ ഓരോ റൂം വെച്ച് പോ, എന്നിട്ട് നോക്ക് കമല എവിടെയാണ്.
എനിക്ക് HORROR ഗെയിം പ്ലേ കാണുമ്പോ തന്നെ എനിക്ക് പണി പേടിയാണ്. മറ്റേ ഗ്രാനിയുടെ ഒക്കെ.
ഇവിടെ ഇരിക്കുക, എനിക്കൊരു സപ്പോർട്ടിന്.
Okay, this just a game bro. എവിടെ കമലുണ്ട്? Kamalu, hi Krishna. Kamalu, where are you?
ചക്കന്റെ മുത്തല്ലേ
സിനിങ്ങോട്ട് തന്നെ ആണെന്ന് വിചാരിക്കും. കാരണം നീ ഒന്ന് ഇവിടുന്ന് മാറാനും കാണുമ്പോ പേടിയാണ്. ആ ഗ്ലാസ് റിഫ്ലക്ട് ചെയ്യുന്നു.
എന്നെ കാണുമ്പോ നീ എന്നെ പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് കളിക്കും.
ഓ ഗണപതി. ഓ ഇവിടാണ് തോന്നുന്നു വെട്ടി കിടക്കുന്നുണ്ട്.
നോക്ക്,
കമല എന്താ ഇവിടെ?
തുറക്ക്, പോ, ഓപ്പണേ. എന്തടി അവിടെ ഒന്നും ഇല്ല.
എനിക്ക് പേടിയാ. ഇത് മറ്റേ മണിച്ചിത്രത്താഴ് ആണോ?
മണിച്ചിത്രത്തായെന്നല്ല, അത് ക്യൂട്ട് ഗേളാണ് കമല എന്ന് പറയുന്നേ.
പോ അങ്ങോട്ട്, ഞാൻ കണ്ട്.
ക്യൂട്ട് ഗേളാണ്, she so pretty.
എന്തിനൊക്കെ ഈ ഗെയിം എനിക്ക് തന്നെ?
നീ ഓരോ വാതിൽ തുറന്ന് പോ. അവിടെ നിന്നല്ലേ നീ ഇപ്പൊ വന്നേ?
അല്ല
ശരി,
ടെൻഷൻ കേറുന്നു. നിന്ന് ലൈറ്റെങ്കിലും ഇടുവോ?
കളിക്കടി മോളെ. ആ അത് ഓപ്പൺ ആക്ക്, അത് ഓപ്പൺ ആക്ക്. ഈ ഡോർ ഓപ്പൺ ആക്കാൻ നോക്ക്.
അപ്പൊ
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല.
ഇവിടെ ഞാൻ രണ്ട് മിനിറ്റ് റെസ്റ്റ് എടുക്കട്ടെ.
രണ്ട് minute rest.
I'm not ready for this, bro.
Right right, വേഗം വേഗം എല്ലാ റൂമും വേഗം കമലനെ കണ്ടിരിക്കുക, എന്നാലേ ഗെയിം തുടങ്ങുള്ളൂ. ഇതുവരെ തുടങ്ങിയില്ല.
എന്ത് ശബ്ദം കേൾക്കുന്നുണ്ട്?
കമല കമല എന്ന് വിളിച്ചു പോകുഞ്ഞോളെ.
ഏത് പുറത്തെത്തിയോ?
ആ പുറത്തെത്തി.
ദാ, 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 ദാ.
ഇല്ല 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 ഇല്ല,
കമല,
നീ നീ ഇവിടാണ് കമലനെ തളയ്ക്കേണ്ടത്, തളയ്ക്കേണ്ടത്.
ദാ, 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 എന്ത് ഇത് തളയ്ക്കാനോ?
എന്താ എഴുതിയ നോക്ക് ചുമരില്. എന്താ? മേ കറി
മൈദ കറിബ കറിബ ഇന്നമ്മ കറിബ ഹേ.
മൈദ കരി
എന്നെ മറന്നുപോലെ ഹിന്ദിയൊക്കെ വായിക്കാൻ മോനെ.
മേരെ.
മേ അല്ലല്ലോ, രണ്ട് ഇതുണ്ടായാലും മൈ ആവൂലേ?
ആ ഓക്കെ ഓക്കെ, എന്നാ അത് ഇത് തുറന്നു, ഇത് തുറന്നു.
ഇല്ല ഇല്ല, ഇതൊക്കെ പുറത്തേക്കുള്ളതാ. മഴ പെയ്യുന്നുണ്ടില്ലേ? ഇടി, ആ ഇടി മിന്നല, ഇടി മിന്നലടി കിട്ടി.
അതാണോ കമല? പക്ഷെ എനിക്കൊന്ന് നിങ്ങൾ വെട്ടിട്ടതാണെന്ന് തോന്നുന്നു. ഡോറ്
വിട്ടെവിടെ? കിണറൊക്കെ നോക്കിയാ
ഡോർമൽ വെട്ടും കണ്ട് കണ്ടോ?
അവിടെ. ഏ ഈ ഡോറ് തുറക്കാൻ കഴിയുന്ന എനിക്ക്
ഇതെന്താ ഇവർക്ക് എന്തെങ്കിലും ക്ലൂ തന്നൂടെ? അറ്റ്ലീസ്റ്റ് മാപ്പ് അല്ലേ?
പബ്ജി അല്ല മാപ്പുള്ള. ഇത് വേ ഓരോന്ന് ഓരോന്ന് വാതിൽ തുറന്ന് വേഗം വേഗം പോ. ഇവിടെ ഇല്ല, കണ്ടില്ലേ?
അത് കക്കൂസ.
ഇനി അടുത്ത സ്ഥലത്ത് പോ. അത് ബാത്റൂമാ. ഇന്ത്യൻ ക്ലോസറ്റ് അല്ലേ കണ്ടേ? കമല എവിടെ നോക്കണല്ലോ, അവള് ജീവനോടുണ്ടോ അറിയണ്ടേ? അവിടെ ഇല്ല. ആ അപ്പുറത്തൂടെ നീ വന്നിരുന്ന്. ഇത് കമല കടക്കുന്ന റൂമാന്ന് തോന്നുന്നു.
ഇല്ല, ഈ ഡോർ ഞാൻ വന്നില്ല. യാ,
നോക്ക്, അങ്ങോട്ട് പോയോക്ക്. അതല്ല ലെഫ്റ്റിലേക്ക് തിരിച്ചാ.
എന്തോ ശബ്ദം എനിക്ക് കേൾക്കണ്ട്.
എന്തടി
എനിക്ക് പേടിയാണ് ഇക്കാ. എനിക്ക് പേടിയാണ് ഇക്കാ.
നിന്റെ ഇക്കാക്കാണ് പറഞ്ഞു, നീ അങ്ങോട്ട് പോ.
ഞാൻ HORROR ഫിലിം കാണും, ബട്ട് കളിക്കാൻ എനിക്ക് പറ്റൂല.
കമലനെ കാണു കുട്ടി, നേരെ പോ കമലനെ.
ഹേ രാക്ഷസി,
നീ അമ്മ കൊള്ളു മോട്ടെ. ഡ്യൂട്ടിക്ക് ആരും പേടിയില്ല, ഡ്യൂട്ടി സീനാണ്.
നാഗവല്ലിയാണ് ഞാൻ.
ആ
നിന്നെ കൊന്ന് ഇല്ല.
ഇടമോട്ടെ.
ഈ പണ്ടാർ സ്ഥലത്തേക്കല്ലേ ഞാൻ വന്നത്?
ആ ഇതോ ഇത് നമ്മൾ വന്ന സ്ഥലാ. അപ്പൊ ഇവിടെ
ഇവരെന്തിങ്ങ പറ്റിക്കുന്നേ?
റൈറ്റ് പോയോക്ക്.
റൈറ്റാണ് ഞാൻ പോയത്.
ആണോ? എന്നാ ലെഫ്റ്റ് കൂടെ തന്നെ പോ, ലെഫ്റ്റ് കൂടെ തന്നെ പോയിക്കോ. വേറെ ഡോറൊന്നുമില്ല. Where is the stupid Kamala?
Kamala പിശാചും കൂടെ ഇറങ്ങി വാടി.
റൈറ്റ് പോ, റൈറ്റ് പോ, റൈറ്റിന് പോ. നീ തുറക്കാതെ ഏതോ ഡോർ ഉണ്ടാവും, അത് തുറക്ക്.
തുറക്കൂല തുറക്കൂല.
തുറക്കാതെ ഡോർ തുറക്ക്. ഞാൻ പോയി തുറക്കടി. എന്തടി നീ എന്നെ പേടിപ്പിച്ച് കൊല്ലോ? നീ ഡോർ അടിച്ചതാണ്.
അല്ല, ഞാൻ അടിച്ചില്ല.
പേടിപ്പിക്കാന് എന്നെ കൂടി കൊല്ലോ നീ ജന്തു.
അപ്പൊ ഞാൻ അവളെടുത്തെത്താനായിരുന്നു. ഞാൻ ഡോർ അടിച്ചില്ല. പഠിച്ചോനാണോ സത്യോ?
നീ ഇങ്ങോട്ടാണ് വന്നത്, ബാക്കോട്ടായിരുന്നോ പോയെ?
ഇങ്ങോട്ടേക്ക് ഇരുന്നു നീ ഡോർ അടിച്ചു.
ആ എന്നാ ഡോർ, എന്നാ ഡോർ തുറക്ക്. കമലക്കുട്ടീനൊന്ന് ഞാൻ കാണട്ടെ.
എന്റെ പനി മാറിയിട്ടുള്ളൂ, പനി മാറിയിട്ടുള്ളൂ.
ഇവിടെയൊക്കെ നമ്മള് വന്നതാണ്,
പക്ഷെ ഈ ഡോർ താനെ അടഞ്ഞു.
അതാണ് അത്ര വലിയ കാര്യം. ഇവിടെ വേറെ ഡോറുണ്ടോ നോക്ക്. നീ അലമാര തുറക്കാൻ കഴിയോ? നോക്ക് നോക്ക് നോക്ക്, അതിൻ്റെ ഉള്ളിലെന്താ നോക്ക്.
ഒന്നുമില്ല.
ആ എന്നാ ബാക്കോട്ട് വാ. നമ്മൾ തുറക്കാതെ ഏതോ ഡോർ നമ്മൾ മിസ്സായി. അവിടാണ് കമല. ആ റൈറ്റ് ഈ ഡോറ് കളിക്ക്.
അയ്ക്കാ, ഞാൻ പോട്ടെ.
ഈ ഡോറ് ഈ ഡോറ് ഈ ഡോറ് നമ്മൾ തുറന്നല്ലേ?
ഞാൻ അഭിനയിക്കല്ല, എനിക്ക് ശരിക്കും പേടിയാണ്.
തുറന്നാ അത് തുറന്നാ കിണറിൻ്റെ അടുത്തുള്ള
ഇല്ല, കിണർ നമ്മൾ ഇതിലെങ്ങനെ വന്നതാ. ഡോർ ഓപ്പൺ ആയി കിടക്കുന്നുണ്ടില്ലേ?
ആണോ? എന്നാ അത് തൊട്ട് തുറന്നോ.
അതാണ് പുറത്തേക്കുള്ളത്.
ആ
മറ്റേ ഇതില് തീയുള്ളത്.
ഇത് തുറക്ക്.
നേരത്തെ കിടന്നുറങ്ങിയാ മതിയായിരുന്നു.
വേഗം പോയി തുറന്ന് നോക്കടി. ഗ്യാസും കിട്ടിയാ ഇത് നമ്മൾ തുറന്നില്ലട്ടാ. ഓ, കമല കടന്ന സ്ഥലം കുഞ്ഞോ. ഇല്ല, ഇവിടെ വേറെ സ്ഥലമില്ല, വേറെ സ്ഥലമില്ല. പൊക്കോ പൊക്കോ പൊക്കോ.
അപ്പൊ ഞാൻ കമലനെ കണ്ടുപിടിച്ചാ?
ഇത് ഒബ്ജക്റ്റ് എന്താണ്?
എക്സസൈസ് മറ്റേ സാധനം ചെയ്യാന്, പൂജ ചെയ്യാന്.
ഇത് ഇത് തുറക്ക്, ഇത് തുറക്ക്. ആ ഇതെടുക്കുന്ന ആ അത് തുറന്നു നോക്ക്. നീ ഇത് ആ അത് തുറന്നു നോക്ക്. ഇല്ല, ഒന്നുമില്ല. ഈ റൈറ്റത്തെ സാധനം എടുത്ത് നോക്ക്. ആ
കമല, കമലന്റെ ശബ്ദം കേൾക്കുന്ന ശലങ്കരെ. What seems a simple person play to the lamp of the Kamala Hall.
ഇത് അവിടെ കൊണ്ടുവെക്കാൻ, ഇത് അവിടെ കൊണ്ടുവെക്കാൻ. ഓക്കെ അമൃത്.
എവിടെ കൊണ്ടേക്കട്ടെ?
ആ കമല നമ്മളവിടെ പൂജ സ്ഥലം കണ്ടില്ലേ?
കണ്ടു.
ആ അവിടെ അവിടെ അവിടെ. ഓക്കെ അടിക്കും, ഓക്കെ അടിക്കും. വേഗം കൊണ്ടുവയ്ക്കും, വേഗം കൊണ്ടുവയ്ക്കും.
ഞാൻ ശബ്ദം കേൾക്കുന്ന നിക്ക. എങ്ങനെ വന്നേ?
No idea, no idea.
ഞാൻ ശബ്ദം കേൾക്കണ്ട്. ഗിങ്കിൾസ് കണ്ടോ? ആരുണ്ട് ബാക്കില്?
അവിടെ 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 വെക്ക് വെക്ക് വെക്ക്.
കമല, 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 ഇതവിടെ പെട്ടെന്ന് വെക്കണ്ട,
ഇവിടെ വന്നില്ല. ഇവിടെ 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 ഇത് ഇവിടെ വെക്കടി.
വെക്കുന്നില്ലേ? കമല, ഞാൻ ഈ കമല.
എന്നാ അടുത്ത അടുത്ത സ്ഥലത്ത്, അടുത്ത സ്ഥലത്ത് വെക്ക്, അടുത്ത സ്ഥലത്ത് വെക്ക്.
ഇവിടെ ഇവിടെ ഇവിടെ.
ആ ആ ആ അതെ അതെ, വെക്ക് വെക്ക് വെക്ക്.
Hold the interact button. Shit.
ഞാൻ
ആ പെണ്ണ് ദേഷ്യം പിടിച്ച് ആറ് ആറ് ഇത് ഇത് എന്ത് നിക്കാൻ പറയുന്നുണ്ട്? റൈറ്റ് ബി എന്ത് നിക്കാൻ പറഞ്ഞ്.
ആ വിഗ്രഹം ആ വിഗ്രഹം പോണം.
എന്താണ് അവര് പറഞ്ഞത്?
മൈക്കൊക്കെ തെറിച്ചു.
പോയി, sorry.
Oh my God, that was intense. That was very intense. എൻ്റെ അമ്മ.
ഞാൻ വിചാരിച്ചു അവിടെ അത് അത് വെച്ചപ്പോ ആൾക്കിത് വന്ന് ഒന്ന് വെച്ച് എനിക്കൊന്ന് അങ്ങനെ എല്ലാ സ്ഥലത്തും വെക്കണതൊന്ന് എനിക്ക് കഴിയൂല.
ആ അല്ല, ഇപ്പൊ ഇപ്പൊ അത് മനസ്സിലായല്ലോ. ഇനി നല്ലോണം നോക്ക്. ഇനി അടുത്ത സാധനം എടുക്ക്, അടുത്ത സാധനം കണ്ടുപിടിക്കേ.
ഓ my God, എനിക്ക് കഴിയൂല. ഇനി നീ കളിച്ചോ.
ഈ സീനില്ല കുഞ്ഞോ, നിനക്ക് കയ്യോ. നീ അടുത്ത അടുത്ത സാധനം എടുക്ക്, അടുത്ത സാധനം. അങ്ങനെ ഓരോ സാധനം എടുക്ക.
അല്ല, ഞാനങ്ങനെ ഇവിടെ എത്തിപ്പോ.
നീ എന്തൊക്കെയോ ചെയ്ത് എന്തൊക്കെയോ പിടിച്ച് മൈക്കൊക്കെ വലിച്ചെറിഞ്ഞ് കുരുപ്പ്. നോക്കി കളിക്കേ. ഓക്കെ, നോക്കി കളിക്കുന്ന വെച്ചോ, എടുത്തിട്ട് വെച്ചോ.
എനിക്കാണ് അവരെന്തോ ബട്ടൺ പറയുന്നേ.
ഞാൻ ഇത് കണ്ടി ഇത് കണ്ടിട്ടല്ല ഞാൻ പേടിച്ചത്, ഈ പിശാചിനെ കണ്ടിട്ടാ ഞാൻ പേടിച്ചത്.
അവര് ആറ് എന്താ പറഞ്ഞ നോക്ക്, എന്താ ബട്ടൺ മനസ്സിലാവുന്നില്ല.
കമല വരുമ്പോ നീ എന്താ ചെയ്യണ്ടേന്ന് ഓടി ഒളിച്ചു നിക്കണം, ജസ്റ്റ് റൺ ചെയ്യണം, മനസ്സിലായില്ലേ?
അതിന് അതിനാ പെണ്ണ് വന്നതേ ഞാൻ അറിഞ്ഞില്ല.
വേഗം ഓടണോ. നീ ആ വിൻഡോയില് നോക്കണോ.
വിൻഡോ
ആ ആ വാതിലൂടെ ആ പെണ്ണ് വന്നേ. അടുത്ത കളിക്ക് മനുഷ്യനെ പേടിപ്പിക്കാൻ.
അതാ വെക്കുമ്പോ വരും. പക്ഷെ എന്താ ബട്ടൺ പറഞ്ഞാ ബട്ടൺ ഏതെനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ ഫോണൊക്കെ എടുത്ത് മാറ്റിയേ, അവിടെ ചൂടാ.
ഒറ്റ ഇട്ടിട്ടോ ഒരു സാധനം കൂടി നീ വെച്ചോ, ബാക്കി ഞാൻ വെച്ചോളാം. ഒന്നുകൂടി നീ വെച്ചോ.
നിനക്കറിയാം ഇതിങ്ങനാണെന്ന്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാ കുഞ്ഞോ, തമാശ കളിക്കല്ലേ. വേഗം കളിക്ക്, വേഗം കളിക്ക്, എനിക്ക് കളിക്കാനുള്ളതാ. ഓഹ്, നീ ഇങ്ങനെ ഇവിടെ എത്തി പറയും പോലെ.
അതാ കഴിഞ്ഞ പിന്നെ ഇവിടെ കൊണ്ടിട്ടാണ് തോന്നുന്നു.
ഓ, നിന്നെ ബ്ലോക്കാക്കി കമല.
കമല
എടി നിന്നെ ബ്ലോക്കാക്കി. അതാ ഒന്ന് എടുക്കാൻ തോന്നുന്നു, അവിടെ നിന്ന് എടുക്ക എടുക്ക എടുക്ക.
എല്ലാ ബട്ടൺ നിക്കി വെക്കണോ അല്ലേ?
ഈ ഈ ആ ഒക്കെ ഈ ഈ ഇതാ ഈ ചോപ്പ് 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 അങ്ങോട്ട്.
ഈ ചുവപ്പാണോ?
അതാ അതാ
ആ ആ ശരി, എല്ലാത്തും ഇപ്പൊ ഇങ്ങനെ ആക്കി വെക്കണം കേട്ടോ.
അതാ കണ്ടില്ലേ, ഒന്നില്ല താഴത്തെ താഴത്തെ.
കമല നിനക്ക് അപ്പൊ എന്നെ പേടിയാണ്.
അവള് നിന്നെ ബ്ലോക്ക് ചെയ്ത്.
ശബ്ദം വരുന്നുണ്ട്.
എടാ നീ എന്തിനാ പെട്ടെന്ന് അതിന്റെ, എടാ നീ അത് വേഗം അത് ഒഴിവാക്കി പോണോ?
ഇതിന്റെ മേലെ കൂടെ ഞാൻ കേൾക്കുന്നുണ്ട് ആ പെണ്ണ് വരുന്നത്.
എടി നീ വേഗം കല്ല് നീ വേഗം കല്ലെടുത്തിട്ട് പോണോ, മനസ്സിലായില്ലേ? ആ ഇത് നീ ആ നിന്നിപ്പം ഇവള് ഇവിടെ ലോക്കാക്കിയേ. നീ ചെയ്യേണ്ട വെച്ചാല് ഒറ്റയടിക്ക് ഡോർ തുറക്ക ഓടുക, ഡോർ തുറക്ക ഓടുക.
ഇങ്ങോട്ട് എനിക്ക് ഇത് വരുന്നില്ല മൗസ്, ഞാൻ ആകാശത്തേക്കാ.
എന്നാ ഞാൻ ഓടാ, ഞാൻ ഇത് ആക്കാം, നീ ഓടിക്കോ. Okay set, ready, one.
നീ നീ കീബോർഡ് നീ വെച്ചോ.
വേണ്ട, ഞാൻ മൗസ് ഓടിക്കാം, അതാകുമ്പോ കുറച്ചും ബെറ്റർ. Okay, run run.
ഞാൻ റൺ ചെയ്യണോ?
ആ ഞാൻ മൗസ് പിടിക്ക ഞാൻ.
പിന്നെ നീ എന്തിനാ മൗസ് പിടിക്കുന്നേ? അപ്പൊ എനിക്ക് ഇന്ന ആ പെണ്ണിന്റെ അടുത്തേക്ക് ആക്കത് എനിക്ക് വയ്യ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ എന്നെ ഫോക്കസ് ചെയ്യട്ടെ, ഞാൻ ഫോക്കസ് ആകും. ഓക്കെ
ഓക്കെ, എനിക്ക് ഒറ്റ പേടിയില്ല.
ആ നിന്നെ ലോക്കാക്കി കമല, ലോക്കാക്കി.
How dare she.
അവളെ അവളെ കുഞ്ഞു വിടരുത് അവളെ. എന്തേലും ഉണ്ടോ നോക്ക്. അത് അവളുടെ ഡോളാണ്.
ഓ ഇത് മറ്റേ ഇതാണ്.
എന്തെങ്കിലും വടി എന്തെങ്കിലും ഉണ്ടോ നോക്ക്. ആ ഇത് ഒളിച്ചു നിൽക്കണ സ്ഥലാട്ടാ. ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഒളിച്ചു നിൽക്കുക, അപ്പൊ അവള് കാണൂല, മനസ്സിലായോ?
പക്ഷെ ഇവിടെ എത്തണ്ട നമ്മള്, അതല്ലേ കുഴപ്പം.
വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്ക്, വടിയോ അങ്ങനെ എന്തെങ്കിലും
എല്ലാം പോയി ഇങ്ങനെ നിക്കി വെക്ക.
എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ നോക്ക് പൊളിക്കാൻ പറ്റിയ. ആ അമ്പർല. ആ ലോക്ക് ലോക്ക് അവിടെ പോയി അടിച്ചു നോക്ക് ചുമ്മാ, ചിലപ്പം തുറന്നാലോ. മൗസിന്റെ ബട്ടൺ അമർത്തി നോക്ക്.
ഇല്ല,
അമറില്ലല്ലേ. അടുത്ത വേറെ എന്തെങ്കിലും എടുത്ത് നോക്ക്. ഈ പെണ്ണെന്തിനാ നമ്മൾ ലോക്കാക്കിയേ?
നമ്മളിത് ചെയ്യാക്ക വേണ്ടിട്ട്. അത് ഇനി പണ്ടാറിങ്ങനെ കൈമന്ന് ഒഴിവാക്കുക, ഇതാണ് എനിക്ക് ഇഷ്ടമില്ലാത്തന്ന്.
എനിക്കൊന്ന് അടുത്ത എന്തെങ്കിലും എടുക്കുമ്പോഴായിരിക്കും ഒഴിവാവാൻ തോന്നുന്നു.
ഇതെവിടെ കൊണ്ടുവെക്കണോ ഞാന്?
I don't know.
അയ്യോ,
നീ ശബ്ദം കേൾക്കുന്നില്ല? ശബ്ദം കേൾക്കുമ്പോ സീന്. ഇതിനടിക്കണോ കമല?
ഈ ആ ആ ആ ആ ആ എന്താണ് നീ ചെയ്- എടി വേഗം പുറത്തേക്ക് ഓടിപ്പോ.
ആ ഇല്ല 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 ഇല്ല, നീ അല്ലേ മൗസ് ആക്കും പറഞ്ഞ പട്ടി.
എടി വേഗം പുറത്തേക്ക് ഓടിപ്പോ. ഇല്ല ഇല്ല ഇല്ല, വേഗം പുറത്തേക്ക്. ഇവിടെ നിന്നാ സീനാ, ഇവിടെ നിന്നാ സീനാ. വേഗം പോ, വേഗം പോ, വേഗം. എങ്ങോട്ടാ ഇറങ്ങണേ? ഏതെങ്കിലും ഡോറൊക്കെ തുറന്ന് പോ, ഏതെങ്കിലും ഡോറൊക്കെ തുറന്ന് പോ.
ആ പെണ്ണ് വരുന്നുണ്ട്, വരുന്നുണ്ട്.
വേഗം പോ, വേഗം പോ, വേഗം പോ.
ഇവിടെ നിക്കണ്ട, ഇവിടെ നിന്നാ മതിയോ?
ഇവിടെ നിക്കല്ലേ, ഇവിടുന്ന് പോ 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 പോ, എങ്ങോട്ടേലും പോ, എങ്ങോട്ടേലും പോ.
ഇക്ക എങ്ങോട്ട്? ഇക്ക ആ പെണ്ണിന്റെ ശബ്ദം കക്കൂസിൽ.
എടി ബാത്റൂം കേറല്ലടി, വേറെ എങ്ങോട്ടേലും പോടി. ഏയ് നീ പിന്നെ അങ്ങോട്ട് തന്നെയാണോ പോണേ? ആരുമില്ല. സൗണ്ട് കേട്ട് ഞാൻ ഈ ബ്രഷ് എടുത്തോക്ക്, ബ്രഷ് എടുത്തോക്ക്. മൈക്കടി പട്ടി മോളെ. Okay okay guys,
Oh my God, guys, it's so fun! You bloody fellow! എന്നെ തൂക്കി കൊന്ന പെണ്ണ്.
ആടി നിന്നെ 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 പൊക്കി കുഞ്ഞു, നിന്നെ എടി നിന്നെ തീയിലേക്കിട്ട് death.
നീ പോടാ. ഇതെങ്ങനെ ഒരാള് ഗെയിം കളിക്കുക? എന്നെ കൊന്ന അവളെങ്ങനെ?
Oh my god, that's fun, right? Oh my god.
ഇതാണ് എനിക്ക് എനിക്ക് ഞാൻ ഒന്നും പറയുന്നില്ല. ഞാന്
പറ, കേക്കട്ടെ കേക്കട്ടെ.
ഒന്നാമെന്ന് വെച്ചാൽ ഇത് ഇത് വെക്കാതെ ചിലപ്പോ കളിക്കും അത്ര. പക്ഷെ ഇത് എന്താ വെച്ചാൽ കാണില്ലല്ലോ ആളെ.
സീനായി പോയില്ലേ?
ഇത് പെട്ടെന്ന് വരും. ഗ്രാനിനെക്കാട്ടും ടെററാട്ടോ ഇത്.
നല്ല
ഗ്രാനി ഞാൻ കളിച്ചില്ല, ഞാൻ കാണുമ്പോ തന്നെ ഞാൻ പേടിക്കാറുണ്ട്. സീന്
സോ ഗൈസ്, ഇതായിരുന്നു. കുറേ ആൾക്കാർ നമ്മൾ ആ വീഡിയോന് താഴത്ത് കമൻറ്റ് ചെയ്തിരുന്നു ഈ ഗെയിമിൻ്റെ പേര്. സോ അതാ ആ ഇനി അടുത്ത ഏതെങ്കിലും കിടക്കാച്ച് ഗെയിം ഉണ്ടെങ്കിൽ അതും താഴത്ത് കമൻറ്റ് ചെയ്യുക, നമ്മൾ കളിക്കുന്നതാണ്.
ആണോ? ഓ HORROR വേണ്ട, HORROR എനിക്ക് എൻജോയ് ചെയ്ത് കളിക്കാൻ കഴിയൂല.
അതെ അതെ. സോ എനിവേ നാളെ കാണാം. ഓക്കെ, ഏ no no no, exit game uninstall ചെയ്യണം.
റീസ്റ്റാർട്ട് ചെയ്യണോ? ഇതെങ്ങനെയൊക്കെ ഒളിച്ചു പഠിക്കും.
Okay, love you, bye bye.
Bye.